മലപ്പുറം അരീക്കോട് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ കുഴിയിൽ വീണ് മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചു. അസം സ്വദേശികളായ മൂന്ന് പേരാണ് മരിച്ചത്. ഹിതേഷ് ശരണ്യ, സമദ് അലി, ബീഹാർ സ്വദേശി വികാസ് കുമാർ എന്നിവരാണ് മരിച്ചത്. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു.
സ്വകാര്യ വ്യക്തിയുടെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് അപകടം സംഭവിച്ചത്. പ്ലാന്റിലെ ഒരു ടാങ്കിൽ തൊഴിലാളികൾ അകപ്പെട്ടു പോവുകയായിരുന്നു. ആദ്യം ടാങ്കിൽ അകപ്പെട്ട തൊഴിലാളിയെ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു മറ്റു തൊഴിലാളികൾ. ഇതിനിടെയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് വ്യക്തത വന്നിട്ടില്ലെന്നും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണെന്നും ഡിവൈഎസ്പി സന്തോഷ് പറഞ്ഞു.
ആ സമയത്ത് കാണാനായിട്ടാണ് എല്ലാ ടാങ്കിലും കയറി നോക്കിയ സമയത്ത് മൂന്ന് പേരായിട്ട് കിടക്കുന്നത് കണ്ടു. എങ്ങനെയാണ് വീണതെന്നുള്ളത് നമ്മൾ സി സി ടി വി പരിശോധിച്ചുകൊണ്ടിരിക്കും. നമുക്ക് വിവരം കിട്ടാൻ ആംബുലൻസ് ഡ്രൈവർ അറിയിച്ചിട്ടാണ് നമുക്ക് വിവരം കിട്ടുന്നത്. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴേക്ക് ഇവരെ കൊണ്ടുപോയി. ഒരാൾ ഇവിടുത്തെ പ്ലാന്റ് ഓപ്പറേറ്ററാണ്, ഒരാൾ ഇപ്പുറത്തെ ഒരു പ്ലാന്റിലെ ഓപ്പറേറ്ററാണ്, ഒരാൾ ഇവിടുത്തെ ലേബറാണ്. രണ്ടുപേരിലേക്ക് കയറി പോകുന്ന നമ്മൾ സി സി ടി വി കണ്ടു.
മരിച്ചവരിൽ രണ്ടുപേർ ബീഹാർ സ്വദേശികളും ഒരാൾ അസം സ്വദേശിയുമാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Kerala Vision News, Malappuram.